മുക്കം നഗരസഭ കുടുംബശ്രീ സി ഡി എസിന്റെ ആഭിമുഖ്യത്തിൽ കർക്കിടക ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഫെസ്റ്റിൽ കർക്കിടക കഞ്ഞി, വിവിധതരം ഇലക്കറികൾ, വിവിധതരം പായസങ്ങൾ, താളുകറി, ഔഷധക്കൂട്ട്, ധാന്യപ്പൊടികൾ, ആയുർവേദ മരുന്നുകൾ എന്നിവയുടെ പ്രദർശനവും വിപണനവും നടന്നു. ഫെസ്റ്റ് നഗരസഭാ ചെയർമാൻ പി ടി ബാബു ഉദ്ഘാടനം ചെയ്തു. മുക്കം നഗരസഭ കുടുംബശ്രീ സി ഡി എസിന്റെ ആഭിമുഖ്യത്തിലാണ് കർക്കിടക ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ഫെസ്റ്റിൽ കർക്കിടക കഞ്ഞി, വിവിധതരം ഇലക്കറികൾ, വിവിധതരം പായസങ്ങൾ, താളുകറി, ഔഷധക്കൂട്ട്, ധാന്യപ്പൊടികൾ, ആയുർവേദ മരുന്നുകൾ എന്നിവയുടെ പ്രദർശനവും വിപണനവും നടന്നു. ഫെസ്റ്റ് നഗരസഭാ ചെയർമാൻ പി ടി ബാബു ഉദ്ഘാടനം ചെയ്തു. C D S chairperson C T Rajitha അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ പ്രജിത പ്രദീപ്, ഇ സത്യനാരായണൻ, വി കുഞ്ഞൻ, കൗൺസിലർമാരായ അശ്വതി സനോജ്, വസന്തകുമാരി, നഗരസഭാ secretary Bibin Joseph, C D S vice chairperson I R G Bhavana, Vijitha, ഉപസമിതി കൺവീനർമാരായ ദേവി, വത്സല, പത്മിനി, സി ഡി എസ് മെമ്പർമാർ, അയൽക്കൂട്ടം അംഗങ്ങൾ തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.